വീഡിയോ വൈറലായ സമയത്ത് ആളുകളെല്ലാം തൈ ചോദിച്ച് വിളിക്കുമായിരുന്നു. അപ്പം നമ്മൾ 80 രൂപയുടെ തൈ എന്ന് പറയുമ്പോൾ ആളുകൾ പൊതുവേ തൈയുടെ സൈസിനെ പറ്റിയിട്ട് ചോദിക്കാറുണ്ട്. 80 രൂപയുടെ തൈ ഇല വന്ന തൈകളാണോ അതോ ചെറിയ കവറിലുള്ള തൈകളാണോ എന്നുള്ള ധാരാളമായ സംശയങ്ങൾ പലരും വിളിച്ച് ചോദിക്കാറുണ്ട്. ഇതിപ്പം നമുക്ക് നോക്കിയാൽ അറിയാം, ഇത് 8ക്ക് 10 സൈസുള്ള കവറാണ്. ഇത് നമ്മൾ ജാതി തൈ ഉൽപ്പാദിപ്പിക്കുന്ന അതേ കവർ തന്നെയാണ്. 8ക്ക് 10 തൈയാണിത്. 8ക്ക് 10 തൈയിൽ ഈ വലിപ്പമായ തൈകൾക്കാണ് നമ്മൾ ഇവിടെ 80 രൂപയ്ക്ക് വിൽക്കുന്നത്. ഈ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ തൈകൾ നമ്മളിവിടെ കൊടുക്കുന്നത് 80 രൂപയ്ക്കാണ്. അത് ഇത്രയും വലിപ്പമായ തൈകൾക്കാണ് നമ്മൾ 80 രൂപയ്ക്ക് കൊടുക്കുന്നത്. തീരെ ചെറിയ തൈകളൊന്നുമല്ല, നമ്മൾ വലിയ കവർ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ 7ക്ക് 6 സൈസിലുള്ള കവറുമുണ്ട്. ഈ രണ്ട് കവറിലാണ് നമ്മൾ സാധാരണയായിട്ട് ഇവിടെ നമ്മുടെ തൈകൾ ഉൽപ്പാദിപ്പിക്കാറ്. ഒരു മിനിമം ഒരു 6 ഇല 7 ഇലയെങ്കിലും ഉള്ള പരുവത്തിലാണ് നമ്മൾ കൊടുക്കാറ്. അതിൽ കൂടുതലാവുമ്പോഴേ നമ്മൾ തൈകൾ സാധാരണ കൊടുക്കാറുള്ളൂ. കാരണം അങ്ങനെ ഉള്ള തൈകൾ വെച്ചിട്ടേ കാര്യമുള്ളൂ. ഇതിപ്പോൾ നമ്മൾ കെട്ടഴിച്ചൊക്കെ വിട്ട് നന്നായിട്ട് കയറി വന്ന തൈകളാണ്. ഇതിനിപ്പം മണ്ണിൽ കുഴിച്ച് വെക്കാറായിട്ടുണ്ട്. ഇത് മണ്ണിൽ കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ തൈകളാകും. ഇപ്പം നമുക്ക് വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ തൈകൾ കുറച്ച് അവൈലബിളാണ്. നമ്മുടെ പ്ലാവിൻ്റെ വീഡിയോ നമ്മൾ ഭയങ്കര വൈറലായ വീഡിയോ കണ്ട പോലെ അവിടെ നമുക്ക് അവരുടെ കുറേ ഓർഡറുകളുണ്ടായിരുന്നു. ആ ഓർഡറെല്ലാം ഇപ്പം നമുക്ക് തീർന്നിട്ടുണ്ട്. അവരുടെ തൈകളെല്ലാം നമുക്കിപ്പം എത്തിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും കുറേ കർഷകർ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ഇപ്പം നമ്മുടെ കയ്യിൽ തൈകൾ അവൈലബിളാണ്. ഒരുപാട് ഒത്തിരി ക്വാണ്ടിറ്റി തൈകളൊന്നുമില്ല. അതുകൊണ്ട് ആവശ്യമുള്ളവർ അത്യാവശ്യമുള്ളവർ വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ട് വരിക. എന്താണെങ്കിലും വരുന്നതിന് മുമ്പ് നമ്മളെ വിളിച്ച് ചോദിക്കുക തൈ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇത്രയും സൈസായ തൈകളാണ് നമ്മൾ 80 രൂപയ്ക്ക് കൊടുക്കുന്നത്. മിനിമം ഇത്രയും വലിപ്പമുള്ള തൈകളാണ് 80 രൂപയ്ക്ക് കൊടുക്കുന്നത്. പല വീഡിയോസിലൊക്കെ ചെറിയ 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 കുരുപ്പത്തൈകൾ, ഇത് ഇത്രയുള്ള തൈകളൊക്കെ നമുക്കിവിടെ ഈ ബഡും മുളച്ച് വരുന്ന സൈസിലുള്ള തൈകളൊക്കെയാണ് സാധാരണ ഈ 40 രൂപയ്ക്കൊക്കെ ഇങ്ങനെ കൊടുക്കുന്നതെന്നൊക്കെ പറയുന്നത്. പക്ഷേ നമ്മുടെ ഇവിടെ നല്ല രീതിയിൽ മണ്ണിൽ വെക്കാൻ പരുവമായ തൈകൾക്കാണ് നമ്മൾ ഈ 80 രൂപ മേടിക്കുന്ന പോലെ. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രിയങ്കരമായ ഒരു തൈയാണ് J33 എന്ന് പറയുന്ന ഇനം. J33 ഇപ്പം ഈ കാലഘട്ടത്തിൽ ഭയങ്കര ആയിക്കൊണ്ടിരിക്കുന്ന തൈകളാണ്. അപ്പം J33യുടെ തൈയുടെ സൈസ് നോക്കിയാൽ അറിയാം, നമുക്ക് ഇച്ചിരി ചെറിയ തൈകളാണ്. ഇതായി വരുന്നതേ ഉള്ളൂ, നമ്മൾ കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല. J33യുടെ തൈയുടെ സൈസ് ഇതാണ്. നമ്മളിപ്പം നമ്മുടെ കയ്യിൽ ഇപ്പം J33 നമുക്കിപ്പം അവൈലബിളായി വരുന്നു. നമ്മൾ J33 വിൽക്കാൻ തുടങ്ങിയിട്ടില്ല. കാരണം ഒരു 2-3 ഇലയും കൂടെ വന്നതിന് ശേഷം മാത്രമേ നമ്മൾ വിൽപ്പന തുടങ്ങാറുള്ളൂ. ഇപ്പം J33 അതുപോലെ തന്നെ ഡെങ്സൂര്യ അങ്ങനെയുള്ള വെറൈറ്റികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്ക് അതിൻ്റെയൊക്കെ തൈകളായി വരുന്നതേ ഉള്ളൂ. ഇപ്പം വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ തൈകൾ കൊടുക്കാറായിട്ടുണ്ട്. കൂടെ ഡെങ്സൂര്യ, അതുപോലെ സിന്ധു, J33 ഒക്കെ നമുക്ക് ഇപ്പം തൈകൾ ആയി വരുന്നുണ്ട്.